നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ ഓരോരുത്തരായി ചെന്നൈയിലേക്ക് വണ്ടി കയറുകയാണ്. മലയാളം സീസൺ 6-നായി ചെന്നൈയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് റസ്മിൻ ഭായ്. എയർപോർട്ടിൽ നിന്നുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറായ റസ്മിൻ ഭായ് സെന്റ് തെരേസാസ് കോളേജിലാണ് സേവനം അനുഷ്ഠിക്കുന്നത്. കൊച്ചി സ്വദേശിനിയായ റസ്മിൻ ഒരു കബഡി പ്ലെയർ കൂടിയാണ്. +1 മുതൽ കബഡി പ്രാക്ടീസ് ചെയ്യുന്ന റസ്മിന് സ്പോർട്സിനോടുള്ള ഇഷ്ടമാണ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ പഠനത്തിലേക്ക് എത്തിച്ചത്. അവതാരക, റൈഡർ, സീ കേഡറ്റ് എന്നീ നിലകളിലും ശ്രദ്ധേയയാണ്. ബൈക്കുകളാണ് റസ്മിൻ്റെ മറ്റൊരിഷ്ടം. ബെങ്കുമാറ്റ്സ് എന്നൊരു യൂട്യൂബ് ചാനലും നടത്തുന്നുണ്ട് റസ്മിൻ. ഇത്തവണ ഷോയിലെത്തുന്ന 2 കോമണർ മത്സരാർത്ഥികളിൽ ഒരാളാണ് റസ്മിൻ. യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നിഷാനയാണ് രണ്ടാമത്തെ ആൾ. ബിഗ് ബോസ് മലയാളം 6-ാം സീസൺ മാർച്ച് 10-ന് വൈകുന്നേരം 7 മണിക്ക് ഏഷ്യാനെറ്റിൽ ഗ്രാൻഡ് ലോഞ്ച് എപ്പിസോഡ് സംപ്രേഷണം ചെയ്യും. mohanlal തന്നെയാണ് ഈ സീസണിലും അവതാരകൻ. വളരെ രഹസ്യ സ്വഭാവത്തോടെയാണ് ഈ വർഷത്തെ സീസണിന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നത് എന്നതിനാൽ തന്നെ ആരൊക്കെയാണ് മത്സരാർത്ഥികളായി എത്തുക എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരും. ബിഗ് ബോസ് തുടങ്ങുകയായി. പുതുമയോടെ Keraleeyam വും എത്തുകയായി. പ്രവചനങ്ങളിൽ ഒന്നും ബന്ധപ്പെടാതെ റിയാലിറ്റിയിൽ വാർത്തകൾ നൽകാനാണ് Keraleeyam ശ്രമിക്കുന്നത്. സജീവമായി നിങ്ങളോടൊപ്പം Keraleeyam വീണ്ടും. Entertainment desk, Keraleeyam.
കൈകൾ കോർത്ത് നമ്മൾ നടക്കവേ ഈ മനോഹര പ്രണയതീരത്തിൽ കൈകൾ.